ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. നമ്മളെ ശിശുദിനത്തിന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അതാ നമ്മളിന്ന് മുട്ടക്കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും കുറച്ച് ഭൂരിയും കൂടി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ച് കണ്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചൂടാക്കിയിട്ട് നമുക്ക് പൊടിയിൽ ഒഴിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് ആട്ടപ്പൊടി എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇക്ക പറഞ്ഞ് ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മക്കൾക്ക് ഇനി ഭൂരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് കുറച്ച് ഭൂരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പൊടി ഇട്ട് കൊടുക്കാൻ നിൽക്കുന്നു കേട്ടോ. ആദ്യം ഉപ്പിടാതെ. അപ്പോൾ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തുകാണ്ട് ഒന്ന് ഇളക്കിയതിന്റെ ശേഷം അത് ആ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന് പാകാവുകയോളം നമ്മൾ പൊടിയാണ്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വെള്ളം നല്ല തിളക്കൊന്നും വേണ്ട. അത്യാവശ്യം കണ്ട് തിള ആവണ ചൂടാവണ സമയത്ത് തന്നെ പൊടി ഇട്ട് കണ്ടൊന്നും കണ്ട് നന്നായിട്ടൊന്നും ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ പാകമായി കിട്ടും ചെയ്യും. പൊടി നല്ല മയമാവും ചെയ്യും. നല്ല സൂപ്പറായിട്ട് ചപ്പാത്തിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ മാവാടെ കുഴച്ച് വെച്ചിങ്ങാണ്ട് ഇതിക്ക് നമുക്ക് അടിപൊളിയായിട്ടൊരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കോഴിമുട്ട നമ്മൾ പുട്ടുംകുറ്റിയിലാണ് വേവാൻ വെച്ചിരുന്നത്. പുട്ടുംകുറ്റിയിൽ 1 മിനിറ്റ് 2 മിനിറ്റ് നേരം ഒന്നും കൂടി ചൂടാക്കി എടുത്തുകാണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോലൊക്കെ പെട്ടെന്ന് കിട്ടും. പിന്നെ പച്ചവെള്ളത്തിൽ ഇട്ടുവെച്ചാൽ മതി. അങ്ങനെ അതാ ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഇതാ കുറച്ച് സവാളയും തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. 2-3 പച്ചമുളകും ഒരു സവാളന്റെ പകുതി ഇട്ടാൽ ചെറിയൊരു സവാളന്റെ പകുതി അതുപോലെ ഒരു ചെറിയൊരു തക്കാളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. കൂടുതലൊന്നും വേണ്ട. പിന്നെ ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതാ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി അതും കൂടി ചേർത്തുങ്ങാണ്ട് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തേങ്ങയ്ക്ക് നമ്മുടെ വലിയ ജീരകം അതുപോലെ 2 ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി ചേർത്തുങ്ങാണ്ട് ഒന്നുകൊണ്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ആ മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം പിന്നെ അതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. നന്നായിട്ട് ഇളക്കി ഒന്ന് എണ്ണ തിളയും. അപ്പോൾ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് പിന്നെ അതിലേക്കുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഒരു 1/4 ടീസ്പൂണിന്റെ അടുത്തിട്ട കുറച്ച് മാത്രം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ട കണ്ടില്ലേ, അധികം വേവാതെ ഞാനണ്ട് എടുത്തതാണ്. അപ്പോൾ കോഴിമുട്ട നടുവൊക്കെ ഒന്ന് പൊളിച്ചിങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലുള്ള കോഴിമുട്ടന്റെ മഞ്ഞ ഉണ്ടല്ലോ ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കണ്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ അരച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളക്കരുത്. അപ്പോൾ നമുക്ക് പിരിഞ്ഞ് പോയി കണ്ട് കൂടെ കറിയൊക്കെ.
അപ്പോൾ അതാ കുറച്ച് ഭൂരി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കണ്. അപ്പോൾ നമ്മൾ കറി ഇറക്കി വെച്ചിക്കാണ്ട് അടുപ്പത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചീനച്ചട്ടിയിൽ. അതിക്കത ഭൂരി നമ്മൾ അമർത്തിക്കാണ്ട് തന്നെ അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം ഭൂരി ആകുമ്പോൾ എളുപ്പത്തിൽ പണി കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രമല്ലേ ഉണ്ടാക്കണുള്ളൂ അത് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് മാത്രമേ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അമർത്തിക്കാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പണിയൊക്കെ എളുപ്പം തീരും. പിന്നെ ബാക്കിയുള്ളതും കൂടി ഞാൻ എളുപ്പം അമർത്തിക്കാണ്ട് വെച്ച്. അപ്പോൾ ഈ ചട്ടി ഇറക്കിയ പാടന്നെ ചപ്പാത്തി ചൂടാനുള്ള ചട്ടിയും കൂടി വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പണി കഴിക്കുകയാണ്. അപ്പം ഇന്ന് ധൃതിയിൽ പണി നോക്കണത് ഇന്ന് ശിശുദിനായ കാരണം മോളെ കൂടെ അംഗനവാടിയിൽ 10 മണിയാകുമ്പോഴത്തേന് പോകും. പിന്നെ അവിടെ ചെന്നാലും പെട്ടെന്ന് വരാതെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പായസമൊക്കെ കുടിച്ച് ആക്കത്തിയിലട്ടെ വരുള്ളൂ. അപ്പോൾ എല്ലാ പണികളും തീർത്തുങ്ങാണ്ട് പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ കണ്ടില്ല നേരം അങ്ങനെ വെളിച്ചം വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കലും ചപ്പാത്തി നേരം വൈകിട്ടാണ് അടുക്കളയൊക്കെ വന്നിട്ട്. എന്നാലും ധൃതിയിലെല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണ്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ കാണിക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം അതാ മോളൊക്കെ പിന്നേട്ടോ നീച്ച് വന്നത്. അപ്പോൾ ഓളെ മൈലാഞ്ചിയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് മൈലാഞ്ചി ഇടണം എന്ന് പറഞ്ഞിട്ട് ട്യൂബായിട്ട് നടന്നപ്പോൾ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പം നഖത്തുമ്മലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അടിച്ചതാണ് കേട്ടോ അവിടെ ഇട്ടിട്ടുള്ളത്. എൻ്റെ ടോപ്പ് ഉണ്ടായിരുന്നു, അതായിട്ട് ഞാനൊന്ന് അടിച്ച് പഠിച്ചതാണ്. അപ്പോൾ അതും കൂടി ഇങ്ങനെ കാണിക്കാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കാണിക്കാനിടാ. അപ്പോൾ ഇത് കുറച്ച് സൈക്കിൾ അടിച്ചിട്ട് അപ്പോൾ ഞാനിതിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ വെറുതെ വെട്ടി ഇങ്ങനെ പഠിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ അടിച്ചതാണ് ഓൾക്ക്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇപ്പോൾ എടുത്തിട്ട് കേട്ടോ അമ്മച്ചി അടിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിന് ശേഷം അതാ നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ്. അവൾ മുഖം കഴുകി ഓളെ കൊടുന്നിരുത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിക്കണ കാര്യത്തിലൊക്കെ ഓൾ ബാക്കിലാണ്. അപ്പോൾ അംഗനവാടി പോകുമ്പോൾ ഇപ്പോൾ നല്ല ഇഷ്ടമാണ്. അവിടെ കൂട്ടുകാരത്തികളൊക്കെ ആയപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നേരം വെളുത്ത് നീച്ചാൽ തന്നെ പറയും കൊണ്ടാക്കി കാട്ട് കൊണ്ടാക്കി കാട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കൂട്ടാ. അപ്പം ഇന്ന് ധൃതിയിലുള്ള പണിയായിരുന്നു. അപ്പം പിന്നെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചങ്ങാണ്ട് ഇടയ്ക്കൊരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കാനും മടിയാണ് വിടാനും മടിയാണ് എന്ന് പറഞ്ഞാൽ മാതിരി കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത ചേട്ടനാണെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനും വിടാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ നമ്മളെ സാരിയൊക്കെ കഴിഞ്ഞാണ്ട് പാത്രമൊക്കെ കഴുകുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ ഫോണിലൊന്നും ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കുത്തിയേക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ അംഗൻവാടിക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തുകാണ്ട് നമ്മളിതാ കറിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി കറിക്ക് മൺചട്ടിക്ക് കുറച്ച് ഞാൻ ഒരു തക്കാളി ഇട്ടെടുത്തിട്ടുള്ളൂ, തേങ്ങ അരച്ചിട്ട് വെക്കണതാണ്. അപ്പോൾ ഒരു തക്കാളിയും 3 പച്ചമുളകും കൂടി ഇട്ടുകാണ്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും പിന്നെ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മാന്തളൊക്കെ ഞാൻ അവിടെ ആദ്യം തന്നെ നല്ല നന്നാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എളുപ്പം കറിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ മുളക് അരച്ച് കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ മോളൂനതാ എല്ലാ പണിയും കഴിഞ്ഞോളെ കുളിപ്പിക്കലും മാറ്റലും ഒരുക്കലൊക്കെ കഴിഞ്ഞാണ്ട് നിൽക്കുകയാണ് അംഗൻവാടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് അവൾക്ക് വെള്ള വളമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
മാല ഇതൊക്കെ ഇട്ട് കണ്ടതാ ഇനി അംഗൻവാടിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബലൂണും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ ബാഗിലിട്ടിരിക്കണം. അവിടെ കൊണ്ടുപോയിട്ട് അവിടെ കൂടി കുറച്ചും കൂടി അവിടെ തൂക്കാലോന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയതാണ്. അപ്പോൾ അത് അവിടെ നിന്നപ്പോൾ ടീച്ചറൊക്കെ ഇവിടെ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ മൂന്നാല് കുട്ടികൾ മാത്രമേ ആകെ ഉണ്ടാവുള്ളൂ, നാലോ അഞ്ചൊക്കെ ആയിട്ടുള്ള കുട്ടികളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവൾക്ക് ഇവിടെ ചെന്നപ്പോൾ ഈ മോളായിട്ട് ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ പിന്നെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ ചെന്നിട്ട് പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ നിർത്തിയത് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് മാല അതും ബലൂണും ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് നേരമൊക്കെ ചമിച്ച് നിന്ന് നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടുന്ന് പോകുന്നത്. പിന്നെ അവർക്ക് ഈ ചാച്ചാജീന്റെ പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ടീച്ചർ പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ കൈ കൊണ്ട് ഇതൊക്കെ കാണിച്ചിട്ട് പിന്നെ പാട്ടൊക്കെ ഇങ്ങനെ പാടിയിട്ട് കളിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരെ പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ലഡുവൊക്കെ കഴിച്ചിട്ട് പിന്നെ കുട്ടികളെ കുറച്ച് നേരം കളിയൊക്കെ കണ്ടിരുന്ന്. അതിന്റെ ദിവസം പായസമൊക്കെ ഉണ്ടായിരുന്നു. പായസം എല്ലാവരും കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടോ കുട്ടികളവിടെ ഇരുന്ന്. പിന്നെ വന്നതിന് ശേഷം അതാ മീൻ പൊരിക്കുകയാണ്. പപ്പടം പൊരിച്ചതിന് ശേഷം മീൻ പൊരിക്കുക കേട്ടോ. അപ്പോൾ ചോറും കറിയും ഉപ്പേരിയും ഉണ്ടാക്കി വെച്ച് കണ്ട് പോയതായിരുന്നു. മീൻ കായം തേച്ച് പിടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ മീൻ പുതിയ മീനായ കാരണം അടിപൊളിയായിരുന്നു കേട്ടോ. തേങ്ങ മുളക് അരച്ച് കറി വെച്ചപ്പോൾ പിന്നെ ചോറൊക്കെ കഴിച്ച്. എനിക്ക് മാന്തള നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.